നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ റെയിൽ ഗതാഗത രംഗത്ത് വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. കേരളം അടക്കം നിരവധി സംസ്ഥാനങ്ങളിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇതിനോടകം സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. മികച്ച യാത്രാ സൗകര്യങ്ങൾ നൽകുന്ന ഈ അതിവേഗ ട്രെയിനെ പറ്റി വളരെ മികച്ച പ്രതികരണമാണ് എല്ലാ ഭാഗത്തു നിന്നും വരുന്നതും. 24 സംസ്ഥാനങ്ങളിലൂടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്നുണ്ട്. ഇങ്ങനെ രാജ്യത്തെ 23 ജോഡി വന്ദേ ഭാരത് ട്രെയിനുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിൻ ആണെന്നാണ് അടുത്തിടെ വന്ന കണക്കുകൾ. ഈ കണക്ക് വന്നതിനൊപ്പം കേരളത്തിന് മറ്റൊരു വന്ദേ ഭാരത് ട്രെയിൻ കൂടെ അനുവദിക്കും എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ തമിഴ്നാട്ടിലേക്ക് മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം ഡിവിഷന് അനുവദിച്ച ട്രെയിൻ കേരളത്തിൽ തൊടാതെ നാഗർകോവിലിൽ നിന്ന് തിരുനെൽവേലി വഴി മധുരയിലേക്ക് സർവീസ് നടത്താനാണ് നീക്കം എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിന് നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്ന് 2 വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഉള്ളത്. ചെന്നൈയിൽ നിന്ന് മൈസൂരിലേക്കും കോയമ്പത്തൂരിലേക്കും മൂന്നാമത്തെ വന്ദേ ഭാരത് ചെന്നൈയിൽ നിന്ന് തിരുപ്പതിയിലേക്കും അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം ഉടനെ ഉണ്ടാകും എന്നാണ് വിവരം. ചെന്നൈയിൽ നിന്ന് ആന്ധ്രയിലെ വിജയവാഡയിലേക്ക് നാലാമത്തെ വന്ദേ ഭാരത് അനുവദിക്കുന്ന കാര്യവും റെയിൽവേയുടെ സജീവ പരിഗണനയിൽ ആണ് എന്നാണ് റിപ്പോർട്ട്. അതിനൊപ്പമാണ് തിരുവനന്തപുരം ഡിവിഷനിൽ ലഭിച്ച ട്രെയിൻ കൂടി അവിടേക്ക് മാറ്റാനുള്ള നീക്കവും നടക്കുന്നത്. എന്തായാലും രാജ്യത്തെ 23 ജോഡി വന്ദേ ഭാരത് ട്രെയിനുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ. ഈ സർവീസിൽ ശരാശരി ഒക്യുപ്പൻസി റേറ്റ് 183%. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് തൊട്ടുപിന്നിൽ, 176% ഇതിലെ ഒക്യുപ്പൻസി റേറ്റ് വരുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അതിവേഗ ട്രെയിനാണ് വന്ദേ ഭാരത്. വേഗത്തിൽ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്തുന്നു എന്നതുകൊണ്ട് തന്നെ ടിക്കറ്റിന് ആവശ്യക്കാരും ഏറെയാണ്. ടിക്കറ്റിന് വൻ ഡിമാൻഡാണുള്ളത്. ആകെ സീറ്റിന്റെ മൂന്നിരട്ടിയോളം യാത്രക്കാരാണ് വന്ദേ ഭാരതിന്റെ ടിക്കറ്റിന് വേണ്ടി എത്തുന്നത്. 230% സീറ്റ് ബുക്കിംഗ്. തിരുവനന്തപുരം കാസർഗോഡ് ടിക്കറ്റിനല്ല ആവശ്യക്കാർ കൂടുതൽ. മധ്യദൂര യാത്രകൾക്കായി ആളുകൾ ബുക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതലായി ചെലവാകുന്ന ടിക്കറ്റുകൾ. തിരുവനന്തപുരം എറണാകുളം ടിക്കറ്റിനാണ് ആവശ്യക്കാർ ഏറെ ഉള്ളത്. 24 സംസ്ഥാനങ്ങളിലൂടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്നുണ്ട്. യാത്രക്കാർക്ക് സമയനഷ്ടമില്ലാതെ യാത്ര ചെയ്യാം എന്നത് ഈ ട്രെയിനിന്റെ പ്രത്യേകതയാണ്. ആ കാരണം കൊണ്ട് തന്നെ മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് വന്ദേ ഭാരത് എക്സ്പ്രസിന് സ്വീകാര്യത വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.